ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷാരി സത്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ആ ഒരു പ്രൊമോ ആയിട്ട് നമ്മൾ ഇന്ന് കാണാൻ പോണത്. അങ്ങനെ മനോഹർ വീണ്ടും പുറത്തേക്ക് ഇറങ്ങാണ്. അടുത്തൊരാളെ ഒരു മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാണ്. ഷാരി കയ്യോടെ ഇപ്പൊ തന്നെ പോയി പിടിക്കണം. പിടിച്ചിട്ട് അത് ഫോണിലോ അല്ലെങ്കിൽ റെക്കോർഡോ ചെയ്യണം, വീഡിയോ അല്ലെങ്കിൽ കോളോ എന്തിലൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് മനോഹറിനെ എന്തിലൊക്കെ ഒരു തെളിവുണ്ടാക്കിയേ പറ്റും. എങ്കിൽ മാത്രമേ സരിയെ വിശ്വസിക്കുള്ളൂ ഷാരിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ മനോഹർ പോകുന്നതിന്റെ പാടെ തന്നെ നമ്മുടെ ഷാരി അതിലേക്കൂടി അങ്ങോട്ട് പോവുകയാണ്. മനോഹറും ആ പിള്ള ബന്ധം കാര്യങ്ങളൊക്കെ തന്നെ ഫോണിൽ പകർത്തിയെടുക്കുക, വീഡിയോ പിടിക്കുകയാണ് ഷാരി. ശേഷം വീട്ടിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ സരിയോട് പറയുമ്പോൾ സരിയു ഇതൊക്കെ മനുവേട്ടനോട് പറയും. മനു, നീ അമ്മ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് ഭയങ്കര പൊട്ടിത്തെറിക്കുകയാണ്. എന്റെ മോളെ, ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അമ്മ ഒരിക്കലും മോളുടെ മോശത്തിന് വേണ്ടി പറയുന്നത് മോൾക്ക് തോന്നുന്നുണ്ടോ? അമ്മയ്ക്ക് വട്ടാണ്, അച്ഛന്റെ കൂടെ കൂടി കൂടി അമ്മക്ക് വട്ട എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടാണ് വന്നേക്കണത് എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അത് കാണുന്നതും സരയു ആകെ ഞെട്ടി പോകുക കേട്ടോ. സരയു അപ്പോഴൊന്നും വിശ്വസിക്കില്ല. സരയും പിന്നീട് ഒരു ചെറിയ സംശയത്തോടു കൂടി തന്നെ മനോഹറിനെ കാണുള്ളൂ. അങ്ങനെ സരയു മനോഹറിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കും. എനിക്ക് വേണ്ടി സ്വർണ്ണമാല വേണം, അല്ലെങ്കിൽ കൊച്ചിനൊരു അരഞ്ഞാണം വേണം, അത് മനുവേട്ടൻ തന്നെ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ മനു ഒന്ന് പകർ ഇങ്ങനെ ഇങ്ങനെ എന്താ ഇതായി നിൽക്കുമല്ലോ, പൈസ ഒന്നും ഇല്ലാത്തപ്പോൾ പോലെ നിൽക്കുമല്ലോ. അപ്പൊ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമല്ല മനോഹറിന്റെ ഫോണൊക്കെ സരയു സെർച്ച് ചെയ്യുകയും ഇതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ അത് ബന്ധമുണ്ടോ, അതുപോലെ തന്നെ നിഷേധത്തിൽ പോയി സംസാരിക്കുക. അങ്ങനെ സരയും ആ ഒരു സത്യത്തിലേക്ക് എത്തുവാണ്. അങ്ങനെ സരയു സത്യത്തിലേക്ക് എത്തുമ്പോഴേക്കും ഒരിക്കലും മനോഹർ അവിടെ ഒരു സെക്കൻഡ് പോലും സരയു വെക്കില്ല. തന്റെ കുഞ്ഞിനെ എടുത്തോണ്ട് സരയു പറയും, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, നാണക്കേട് കാണാൻ ഇവിടെ പോലീസിനെ ഏൽപ്പിക്കുന്നില്ല, മര്യാദയ്ക്ക് പോയിക്കോ, മേലാൽ ഇവിടെ കാണില്ലെന്ന് പറഞ്ഞിട്ട് സരയു അടിച്ചു ഓടിക്കാണ് ചാൻസ്. അല്ലെങ്കിൽ മനു ജീവനോടെ തിരിച്ചു പോകത്തില്ല. എന്തായാലും സരയു സത്യങ്ങളൊക്കെ ഉടനെ തന്നെ അറിയാനായി കേട്ടോ, അത് ഉറപ്പാണ്. എന്തായാലും ഷാരി സത്യം അറിയണ ഭാഗമാണ് ഇന്നത്തെ പ്രൊമോയില് നമ്മൾ കാണാൻ പോണത്. ആ പെണ്ണായിട്ട് മനോഹർ നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് നാളത്തെ എപ്പിസോഡിൽ കാണിക്കുന്ന ഭാഗമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.